ഹലോ ഫ്രണ്ട്സ്, തൂലികയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് രഞ്ജു. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് അവലിൻ്റെ ഗുണങ്ങളെക്കുറിച്ചാണ്. പണ്ടുകാലത്തൊക്കെ നമ്മളിൽ പലരും സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് 4 മണി പലഹാരമൊക്കെ ആയിട്ട് അവൽ വിളയിച്ചതൊക്കെ കഴിക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാലത്ത് കുട്ടികളാവട്ടെ മുതിർന്നവരാവട്ടെ പൊതുവേ അവൽ കഴിക്കുന്നത് വളരെ കുറവാണ്. കൂടുതൽ ആൾക്കാരും എണ്ണ പലഹാരങ്ങളോ അല്ലെങ്കിൽ കോൺഫ്ലെക്സ്, ഓട്സ്, ബർഗർ അതേപോലെയുള്ള ഭക്ഷണങ്ങളാണ് കൂടുതലും കഴിക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോയിൽ അവലിൻ്റെ ഗുണങ്ങളും അവൽ കഴിച്ചാൽ നമ്മൾക്കുണ്ടാകുന്ന ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. പോകാം വീഡിയോയിലേക്ക്. അയണിൻ്റെ കലവറയാണ് അവലെന്ന് പറയുന്നത്. അവൽ സ്ഥിരമായി കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന വിളർച്ച തടയാനും ഹീമോഗ്ലോബിൻ്റെയൊക്കെ അളവ് കൂട്ടാനും സഹായിക്കും. കലോറി കുറഞ്ഞ ഒരു ഭക്ഷണമാണ് അവൽ. അവലിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ മിതമായ അളവിൽ കഴിക്കുന്നത് ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കും. കൂടാതെ നമ്മുടെ ശരീരത്തിലെ പല്ലുകൾക്കും എല്ലുകൾക്കും ഒക്കെ ബലം കിട്ടാൻ വേണ്ടിയിട്ടുള്ള പോഷകങ്ങൾ അവലിൽ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് പ്രായമായവരും കുട്ടികളുമൊക്കെ അവൽ കഴിക്കുന്നത് നല്ലതാണ്. അതവർ കഴിക്കുന്നത് മൂലം എല്ലുകൾക്കും പല്ലുകൾക്കുമൊക്കെ നല്ല ബലം കിട്ടും. അവലിൽ ധാരാളം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. ഇവ ശരീരത്തിലെ മാലിന്യങ്ങളെയൊക്കെ നീക്കം ചെയ്യാൻ സഹായിക്കുന്നു. ഇതുമൂലം കുടലിലൊക്കെ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങളെയൊക്കെ ഇല്ലാതാക്കാം. കൂടാതെ സ്ത്രീകൾ അവൽ കഴിക്കുന്നത് മൂലം ബ്രസ്റ്റ് ക്യാൻസർ സാധ്യത തടയാൻ സഹായിക്കും. സ്തനാർബുദത്തെയൊക്കെ ചെറുക്കാനുള്ള കഴിവ് അവലിനുണ്ട്. ദഹന സംബന്ധമായ ബുദ്ധിമുട്ടുള്ളവർ അവൽ കഴിക്കുന്നത് നല്ലതാണ്. ഡയറ്റിൽ ഫൈബർ കൂടിയ അവൽ ഉൾപ്പെടുത്തുമ്പോൾ വയറ്റിലെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. കൂടാതെ മലബന്ധം പോലുള്ള പ്രശ്നങ്ങളാൽ ബുദ്ധിമുട്ടുന്നവർക്ക് നല്ലൊരു പരിഹാരമാണ് അവൽ. പ്രമേഹ രോഗികൾക്കും കഴിക്കാൻ പറ്റിയ നല്ലൊരു ഭക്ഷണമാണ് അവൽ. അവരുടെ രക്തത്തിലെ പഞ്ചസാരയുടെയൊക്കെ അളവ് നിയന്ത്രിക്കുകയും പ്രമേഹത്തെയൊക്കെ നിയന്ത്രിച്ചു നിർത്താനുള്ള കഴിവും അവലിനുണ്ട്. മറവി രോഗികൾക്കും നല്ലൊരു ഭക്ഷണമാണ് അവൽ. അൾഷിമേഴ്സ് വരാനുള്ള സാധ്യത കുറയ്ക്കും. അവൽ സ്ഥിരമായി കഴിക്കുന്നതിലൂടെ മറവി രോഗം വരുന്നത് തടയാം.
കൂടാതെ ശരീരത്തിന് ഊർജ്ജം നൽകുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് അവൽ. അവൽ പതിവായി കഴിക്കുന്നത് ശരീരത്തിലെ ക്ഷീണമൊക്കെ ഇല്ലാതാക്കാൻ സഹായിക്കും. പക്ഷാഘാത സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ് അവൽ. ശരീരത്തിലെ കൊളസ്ട്രോളിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും. ഇതുമൂലം ഹൃദയാരോഗ്യം സംരക്ഷിക്കാം. ചീത്ത കൊളസ്ട്രോളായ LDL cholesterol ഇല്ലാതാക്കി നല്ല കൊളസ്ട്രോളായ
HDL വർദ്ധിപ്പിക്കാൻ അവൽ കഴിക്കുന്നതിലൂടെ കഴിയും. അവൽ കഴിക്കുന്നതിലൂടെ ശരീരത്തിൻ്റെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്താം. അവലിൽ വൈറ്റമിൻ സി ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി മെച്ചപ്പെടുത്താൻ സഹായിക്കുന്നു.
Aval ശരീരത്തിലെ കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്നു, ഹൃദയാരോഗ്യം സംരക്ഷിക്കുന്നു. ഇടയ്ക്കൊക്കെ Aval വെച്ചിട്ടുള്ള വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ ശ്രമിക്കുക. കഴിവതും ചുവപ്പ് നിറത്തിലുള്ള Aval വാങ്ങാൻ ശ്രദ്ധിക്കുക. അതിലാണ് കൂടുതലും വൈറ്റമിൻസും മിനറൽസും ഫൈബറുമൊക്കെ അടങ്ങിയിട്ടുള്ളത്. എല്ലാവർക്കും അവലിൻ്റെ ഗുണങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും tata, bye bye, see you.